ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ കറിയാണ് കേട്ടോ. ഞാൻ ചെമ്മീൻ മുളകിട്ടിട്ട് മാങ്ങ വെച്ചിട്ട് മുളകിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് സബോള എടുത്തിട്ടുണ്ട്, ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു നാല് പച്ചമുളക്, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, മൂന്ന് വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ പുളിയുള്ളതാണെങ്കിൽ പകുതി മതിയാവും കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുക്കാം പുളി കുറവാണെങ്കിൽ. പിന്നെ ഞാനൊരു പാൻ വെക്കുന്നുണ്ട്. പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്കതിലോട്ട് ഒരു അര ടീസ്പൂണ് മുക്കാൽ ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കതിലോട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. മാങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. സാധാരണ ഞാൻ പുളിയിട്ടിട്ടാണ് ഉണ്ടാക്കാറ്. ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഉലുവ ഞാൻ ചേർക്കാറില്ലായിരുന്നു, അപ്പോൾ ചേർത്തപ്പോൾ എനിക്കിഷ്ടമായിട്ടാണ്. പിന്നെ ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടുന്നവരെ നമുക്കത് മൂടി വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലോട്ട് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ചതച്ചിട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഞാനതിങ്ങനെ അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കതിലോട്ട് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ഒരുപാട് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് കുറവുണ്ടാവും. ഇപ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. മല്ലിപ്പൊടി കുറവായ കാരണം കൊണ്ട് അതിൻ്റെ ഒരു കുത്തുണ്ടാവില്ല. പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് തിളക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്കിത് മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമാങ്ങ പുളിയുള്ളതാണെങ്കിൽ പകുതി ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ അത്യാവശ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്, എനിക്ക് പുളി ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ അര കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ, കറി തിളച്ച് വരുമ്പോൾ നമുക്കിതിലോട്ട് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കും, എന്നാലും ഞാനിങ്ങനെ ഇട്ടെന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്കൊരു അര ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് സാധാരണ ചില കറികളിൽ, എരിവുള്ള കറികളിൽ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ലാസ്റ്റ്ലി അതിൻ്റെ മേലെ നമുക്ക് കറി ലീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ കഴിഞ്ഞിട്ടാണ് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ.